ചെയ്യുന്ന രീതി ഇങ്ങനെ. ഇത് ചെയ്ത രീതി എന്താ? സാധാരണ ലുങ്കി ഉടുപ്പിക്കല്ലേ? ഇതാ ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് അങ്ങോട്ട് തീ പോകുന്നില്ലേ? എന്നിട്ട് ഇതാ ഒന്ന് ഇങ്ങോട്ട് പോടുന്നു, അടുത്തത് ഇങ്ങോട്ട് പോടുന്നു, ഇത്രയേ ഉള്ളൂ. നമ്മൾ അപ്പുറത്ത് നിന്ന് നിൽക്കാൻ നിൽക്കണ്ട, ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒന്നുകൂടെ കാണിക്കണം, ഒന്നുകൂടെ കാണിക്കണം.
ധൈര്യം വേണം.
തീ ഇങ്ങനെ കത്തുന്നു. നമ്മളിതാ വന്നിട്ട്
പെട്ടെന്നൊരു വടിയിലായി പോയി.
ഇതാ തീ അണഞ്ഞു,
അതായത് അതിനുള്ളിൽ എയർ കയറാൻ പാടില്ല, അതാണ് അതിന്റെ കറക്റ്റ്.
ഓക്സിജൻ സാന്നിധ്യമില്ലാതായി.
ഉണ്ടാക്കുന്ന.
ഇനി വേറെ മെത്തേഡ് കാണിച്ചു തരാം, അത് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. ഇതാ ഇത് കത്തുന്നു. ഞാൻ കൈവച്ചിട്ട് കൈ കൊണ്ട് ഇടും, കൈ കൊണ്ട് ഇടും.
അല്ല, വേറൊന്നുമില്ല, അത് സംഭവം അത്രേ ഉള്ളൂ. കാരണം തീയും ഗ്യാസ് ഇത്ര ഇതുണ്ടാവും. ഇവിടെ കൂടെ ഗ്യാപ്പുണ്ട്. കാരണം ഇങ്ങോട്ട് ഓക്സിജൻ കൊണ്ട് തീ കത്തുള്ളൂ. ഇവിടെ ആ ഗ്യാപ്പിൽ നമ്മൾ ഇത് അടയ്ക്കുന്നു. ഇവിടെ അത്രയേ ഉള്ളൂ. ഇവിടെ പൊള്ളൂല.
സിലിണ്ടറിന് പുറത്ത് വരുന്ന ഗ്യാസാണ്.
ഇവിടെ ഇവിടെ മാത്രം ഇവിടെ പൊള്ളുള്ളൂ. ഇവിടെ പൊള്ളൂല.
ഗ്യാസിന്റെ കൂടെ അന്തരീക്ഷ വായു മിക്സ് ചെയ്യണം.
ഈ
അപ്പൊ അത്രയും ഗ്യാപ്പ് എത്തുമ്പോഴേ അന്തരീക്ഷ വായു മിക്സ് ആവും.
അതിതാ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോ വലിയ ലുങ്കിയൊക്കെ ആകുമ്പോ നമ്മൾ ഇങ്ങനെ ചെയ്യാം.
അതുവരെ തീ ഉണ്ടാവില്ല.
പക്ഷെ കയ്യിൽ കിട്ടിയ ചെറിയ തോർത്തായി പോയി, ചെറിയ തോർത്തായി പോയി. ചുറ്റുക,
കത്തി കത്തി വന്നു.
നല്ല വൃത്തി ചുറ്റുക. എന്നിട്ട് ഇവിടെ കൈ വെച്ചിട്ട് കുത്തുക, കുത്തുക, ഓഫ് ചെയ്യുക. സംഭവം തീർന്നു. കാരണം ഇത് നമുക്ക് ഉടുപ്പിക്കലൊക്കെ.
ആ അതിൽ മറ്റേ ആ.